ചോറ്റി ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിനും മഹാശിവരാത്രി ഉത്സവത്തിനും ശനിയാഴ്ച 7-ാം തീയതി മുതൽ 15-ാം തീയതി ഞായറാഴ്ച വരെ നടക്കുമെന്ന് ക്ഷേത്രം അധികൃതർ അറിയിച്ചു. ഒന്നാം ദിവസമായ ശനിയാഴ്ച വൈകിട്ട് 6:30-ന് വിശേഷാൽ ദീപാരാധനയ്ക്ക് ശേഷം തൃക്കൊടിയേറ്റ് നടക്കും. തുടർന്ന് നന്ദഗോവിന്ദം ഭജൻസ് സാന്ദ്രാനന്ദലയം അരങ്ങേറുമെന്ന് ക്ഷേത്രം സെക്രട്ടറി കെ.എസ്. രാധാകൃഷ്ണൻ നായർ അറിയിച്ചു.
ചോറ്റി ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവവും മഹാശിവരാത്രിയും ഫെബ്രുവരി 7 മുതൽ 15 വരെ ആഘോഷിക്കുകയാണ്. ഈ വരുന്ന ശനിയാഴ്ച 7-ാം തീയതി ദീപാരാധനയ്ക്ക് ശേഷം ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ താഴമോടൻ കണ്ഠര് മോഹന്റെ തൃക്കൊടിയേറ്റുന്നതോടുകൂടി തിരുവുത്സവത്തിന് തുടക്കം കുറിക്കുന്നു. തിരുവുത്സവ ദിവസമായ അന്നേ ദിവസം ശനിയാഴ്ച 7:50 മുതൽ നാടെങ്ങും ഏറ്റവും കൂടുതൽ ഭജനകീർത്തനങ്ങൾ കൊണ്ട് പ്രസിദ്ധമാർജിച്ചിരിക്കുന്ന നന്ദഗോവിന്ദം ഭജൻസിൻ്റെ സാന്ദ്രാനന്ദലയം എന്ന പരിപാടി ഉണ്ടായിരിക്കുന്നതാണ്. അതിന് ആയിരക്കണക്കിന് ആളുകളെ ക്ഷേത്ര സമിതി പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ വരുന്ന ആളുകൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ക്ഷേത്രത്തെ പരിസരത്തുള്ള ഗ്രൗണ്ടുകൾ അവരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അന്നേ ദിവസം 7 മണി മുതൽ ദീപാരാധനയ്ക്ക് ശേഷം ചോറ്റി ജംഗ്ഷനിൽ നിന്നും ക്ഷേത്ര സങ്കേതം വരെയുള്ള റോഡ് ഗതാഗതം നമ്മൾ നിരോധിച്ചിട്ടുണ്ട്. യാത്രയ്ക്ക് മാത്രം ഗതാഗതം നിരോധിക്കുക എന്ന് പറഞ്ഞാൽ പാർക്കിംഗ് അനുവദിച്ചിട്ടില്ല. കാരണം ക്ഷേത്രത്തിലെത്തുന്ന ആളുകൾക്ക് വളരെ സൗകര്യപ്രദമായ രീതിയിൽ യാത്ര ചെയ്ത് ക്ഷേത്രത്തിലെത്തുന്നതിനും മറ്റ് ഗതാഗത കുരുക്കൾ ഒഴിവാക്കുന്നതിനും വേണ്ടി ചോറ്റി ക്ഷേത്ര മെയിൻ റോഡിലെ കാണിക്കമണ്ഡപം മുതൽ ക്ഷേത്രം വരെ റോഡിൻ്റെ രണ്ട് സൈഡിലുള്ള പാർക്കിംഗ് ഒഴിവാക്കിയിട്ടുണ്ട്. ഇവിടെ എത്തുന്ന ഭക്തജനങ്ങളുടെയും വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് വേണ്ടി ചോറ്റി ജംഗ്ഷനിലുള്ള നെല്ലിക്കാമറ്റം എസ്റ്റേറ്റ് വകത്തോട്ടത്തിലും അതുപോലെ മുണ്ടക്കയത്തു നിന്നും വരുന്ന വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് വേണ്ടി അലാഡീസ് ഉടമ വാങ്ങിയിട്ടിരിക്കുന്ന ചോറ്റി സ്കൂളിനടുത്തുള്ള പാർക്കിംഗ് ഗ്രൗണ്ടിലും വിപുലമായ സജ്ജീകരണങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നാനാ ഭാഗത്തു നിന്നും വരുന്ന ആളുകൾ മെയിൻ റോഡിൽ കയറി ഈ രണ്ട് സൈഡിലേക്കുള്ള പാർക്കിംഗ് ഗ്രൗണ്ട് ഉപയോഗിക്കേണ്ടതാണ്. ക്ഷേത്രത്തിൽ വരുന്ന ആളുകൾക്ക് മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകാത്ത രീതിയിലുള്ള ക്രമീകരണങ്ങളാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. സാന്ദ്രാലയം എന്ന പരിപാടി കൃത്യം 8 മണിക്ക് ആരംഭിക്കുന്നു. 10 മണിയോടുകൂടി അത് അവസാനിക്കുന്നതുമാണ്. മറ്റ് ക്ഷേത്രത്തിലെ ചടങ്ങുകളെല്ലാം തന്നെ പള്ളിവേട്ട, ആറാട്ട്, ശിവരാത്രി എന്നിവ ഫെബ്രുവരി 13, 14, 15 തീയതികളായി നടക്കുന്നുണ്ട്. 15-ാം തീയതി ചിറ്റടിയിൽ നിന്നും ചോറ്റി ചിറ്റടി SNDP ശാഖായോഗം ഗുരുദേവ ക്ഷേത്രം, പാറത്തോട് ഹിന്ദു ജൂനിയർ സംഘടനാ മന്ദിരം എന്നിവിടങ്ങളിൽ നിന്നും കാവടി ഘോഷയാത്രകൾ രാവിലെ 8:30-ന് ആരംഭിക്കുന്നു. ഉച്ചയ്ക്ക് 11 മണിയോടെ ക്ഷേത്ര സന്നിധിയിലെത്തി അഭിഷേകം നടക്കുന്നതുമാണ്. ആ കാവടി ഘോഷയാത്രയിൽ വിവിധങ്ങളായ വാദ്യമേളങ്ങൾ, ക്ഷേത്രകലാ മറ്റ് രൂപങ്ങൾ, വിവിധ രീതിയിലുള്ള കാവടിയാട്ടങ്ങൾ എന്നിവ അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇതിലെല്ലാവരും എല്ലാ രീതിയിലുള്ള ആളുകളുടെയും സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
രണ്ടാം ദിവസമായ ഞായറാഴ്ച രാത്രി 8 മണിക്ക് ആദിത്യ സ്കൂൾ ഓഫ് ഡാൻസ് അവതരിപ്പിക്കുന്ന നൃത്ത നൃത്യങ്ങൾ, മൂന്നാം ദിവസമായ തിങ്കളാഴ്ച രാത്രി ഡാൻസ് ലയം 2026, നാലാം ദിവസമായ ചൊവ്വാഴ്ച രാത്രി 7:30-ന് നൃത്ത നൃത്യങ്ങൾ, അഞ്ചാം ദിവസമായ ബുധനാഴ്ച രാത്രി 7:30-ന് നാടകം വംശം, ആറാം ദിവസമായ വ്യാഴാഴ്ച രാത്രി 8-ന് ഡാൻസ്, ഏഴാം ദിവസമായ വെള്ളിയാഴ്ച രാത്രി 8 മണിക്ക് ആര്യ സുരേഷ് അവതരിപ്പിക്കുന്ന ഡാൻസ്, എട്ടാം ദിവസമായ ശനിയാഴ്ച വൈകിട്ട് 6:15-ന് ചോറ്റി ആറാട്ടുകടവിൽ തിരുവാറാട്ട്, തുടർന്ന് ചോറ്റി ജംഗ്ഷനിലേക്ക് ആറാട്ട് ഘോഷയാത്ര, രാത്രി 10-ന് കൊടിയിറക്ക്. മഹാശിവരാത്രി ദിനമായ 15-ാം തീയതി ഞായറാഴ്ച രാവിലെ 8:30-ന് കാവടിയാട്ടം, രാത്രി 8 മണി മുതൽ ഫോക്ക് മെഗാ ഷോ, നാടൻ പാട്ടുകളും തനത് ദൃശ്യാവിഷ്കാരങ്ങളും, രാത്രി 10-ന് ഭക്തിഗാനമേള, പുലർച്ചെ 2 മണിക്ക് മഹാശിവഭദ്ര ബാലെ എന്നിവയും അരങ്ങേറും.